അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ 24-ാം ഞായറിലേക്ക് ദൈവമക്കളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുക. ഒരു ജീവിതത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ആരാ? ഒരുപക്ഷെ നമ്മളോട് ഏറ്റവും കൂടുതൽ കരുണ കാണിച്ച മനുഷ്യർ, കെട്ടുപോകാത്ത കെടാവിളക്ക് പോലെ നമ്മുടെയൊക്കെ ജീവിതം നമ്മളോട് ആരെങ്കിലുമൊക്കെ കരുണ കാണിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളോട് ആരെങ്കിലുമൊക്കെ ഔദാര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളോട് ആരെങ്കിലുമൊക്കെ വലിയ തുറവി കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കവരെ മറക്കാൻ പറ്റില്ല. സ്വർഗത്തിൻ്റെ കഥയാണ് മക്കളെ ഇത്. ദൈവം ഭൂമിയോട്, മാനവകുലത്തോട്, ദൈവജനത്തോട്, എന്നോടും നിങ്ങളോടും കാണിച്ച സ്നേഹത്തിൻ്റെ കഥയാണ് സ്വർഗത്തിൻ്റെ കഥ. വാസ്തവത്തിൽ ഇന്ന് സ്വർഗത്തിൻ്റെ കഥയാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. പുറപ്പാടിൻ്റെ പുസ്തകം 32-ാം അധ്യായത്തിൽ ഇതാ ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്തിട്ട് അതിൻ്റെ മുമ്പിൽ ധൂമക്കുറ്റി വീശുന്ന, അതിൻ്റെ മുമ്പിൽ ഹല്ലേലൂയ പാടുന്ന ഒരു ജനത്തെ നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുമോ? പറയാൻ പാടില്ലെങ്കിലും ഞാൻ പറയുക, നമ്മുടെ അൾത്താര എടുത്ത് മാറ്റിയിട്ട് ഏതോ ഒരു വിഗ്രഹം കൊണ്ടുവന്ന് വെച്ച് ആരാധിച്ചാൽ അതെങ്ങനെ ഇരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇന്ന് നമ്മളാണെങ്കിൽ പിന്നെ എനിക്കറിയില്ല, അത് ഡെസക്രേഷനെതിരായിട്ടുള്ള പ്രാർത്ഥന നടത്തും, ഒരുപാട് പ്രാർത്ഥനകളും ഒക്കെ നടത്തി നമ്മളതിനെ തിരിച്ച് വിശുദ്ധീകരിച്ചെടുക്കും. ഇതാ ഇവിടെ ഒരു ദൈവം നിൽക്കുക, മക്കളെ പിന്നെ മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളെ പോലെ മക്കളെ കോരിയെടുത്ത് കൊണ്ടുവന്ന ദൈവത്തെ ഒരു നിമിഷം കൊണ്ട് വന്നു നീ എൻ്റെ അപ്പനല്ല, നീ എൻ്റെ അമ്മയല്ലെന്നൊക്കെ പറഞ്ഞ് നിഷേധിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ കൊണ്ടുവരുമ്പോൾ ചില മക്കളൊക്കെ പറയും, നിങ്ങളെൻ്റെ അമ്മയല്ല. അമ്മ എന്നുള്ള വാക്കല്ല, ഞാനത് ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. നിങ്ങളെൻ്റെ അപ്പനല്ല, നിങ്ങളെൻ്റെ അമ്മയല്ലെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന, പൊട്ടിക്കരഞ്ഞ് നിൽക്കുന്ന അമ്മയും വലിയ വാദം പറയുന്ന മക്കളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കുടുംബത്തിന് വേണ്ടി ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ച് വിദേശ രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ കഷ്ടപ്പെട്ട് ഒരു കുടുംബത്തെ ഉയർത്തിക്കഴിഞ്ഞപ്പം അമ്മയോട് ചോദിക്കാം, നീ ഞങ്ങളെന്നെ സ്നേഹിച്ചിട്ടുണ്ടോ?
മാതാപിതാക്കളോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്ന മക്കൾ. നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ഇതാ തമ്പുരാൻ കർത്താവ് ഇങ്ങനെ നിൽക്കുക. ഈ ജനമിങ്ങനെ വഴിപഴച്ചു പോയ ദൈവം പറഞ്ഞു, ഇനി ഇവർ ജീവിക്കേണ്ട കാര്യം, എൻ്റെ അഗ്നി ആളിക്കത്താൻ പോവുക, എൻ്റെ കോപം ആളിക്കത്താൻ പോവുക, ഇവർ നശിക്കാൻ പോവുക. മോശ കയറി മുമ്പിൽ കൈവിരിച്ച് നിൽക്കുക ഒരു ജനത്തിന് വേണ്ടി. കർത്താവെ, നീ അനുഗ്രഹിക്കും, ഇവരെ വളർത്തും, ഇവരെ ഉയർത്തും, തേനും പാലും കൊടുക്കും, അനുഗ്രഹിക്കും, ഇവരെ ജനതയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നീ തന്നെ അവരെ നശിപ്പിക്കും. ദൈവമക്കളെ, the word of God can protect you. ദൈവത്തിൻ്റെ വചനം നൽകുന്ന സുരക്ഷിതത്വത്തെ പറ്റിയുള്ള ഓർമ്മപ്പെടുത്തലായി ഈ വചനഭാഗം വാസ്തവത്തിൽ. ദൈവങ്ങളെ, ദൈവം പോലും നിശബ്ദനാകും ദൈവവചനത്തിൻ്റെ മുമ്പിൽ. ദൈവം പോലും കരം നീട്ടി ആശീർവദിക്കും ദൈവവചനത്തിൻ്റെയും ദൈവിക വാഗ്ദാനത്തിൻ്റെയും മുമ്പിൽ. വചനം വായിക്കണമെന്ന് നമ്മൾ ഒത്തിരി പറയാറുണ്ടല്ലോ. ദൈവം ഇത് നീ രക്ഷപ്പെടുമെന്ന് വചനം കൊണ്ട്, നീ രക്ഷപ്പെടും ദൈവവചനം കൊണ്ട്, നീ അനുഗ്രഹിക്കപ്പെടും ദൈവവചനം കൊണ്ട്, ദൈവവചനം കൊണ്ട് നിന്നോട് കരുണ കാണിക്കപ്പെടും. ഇതാ മോശ ദൈവമായ കർത്താവിന് കാരുണ്യം യാചിച്ചുകൊണ്ട് പറയുക, നീ പറഞ്ഞില്ല ആകാശത്തിലെ നക്ഷത്രം പോലെ ഈ നാട് മുഴുവൻ നിന്റെ സന്തതികൾക്ക് നൽകും, അവ കൈവശമാക്കും എന്നൊക്കെ നീ ശപഥം ചെയ്തിട്ടുള്ളതല്ലേ. മോശയുടെ കണ്ണീരും നിലവിളിയും ഒക്കെ കണ്ട്, മോശയുടെ വാക്കുകളും ദൈവവചനത്തിലുള്ള ആശ്രയത്വവും കണ്ട് അടുത്ത കർത്താവ് ശാന്തനായി. തൻ്റെ ജനത്തിനെതിരായുള്ള തീരുമാനത്തിൽ നിന്ന് അവിടെ പിന്മാറി. പ്രതിവചന സങ്കീർത്തനം ദാവീദിൻ്റെ പ്രാർത്ഥനയാണ്, തെരഞ്ഞെടുത്തതാണ്. ആട്ടിടയനെ പിടിച്ച് രാജകുമാരനാക്കി രാജാവാക്കി മാറ്റിയിട്ട് പാപം ചെയ്ത ദാവീദിൻ്റെ പ്രാർത്ഥനയാണ്, കർത്താവെ നിർമ്മലമായൊരു ഹൃദയം എനിക്ക് തരണേ. നമ്മൾ കാണുക, യേശുവിൻ്റെ പേര് ദാവീദിൻ്റെ പുത്രൻ, തള്ളിക്കളഞ്ഞില്ലെന്നേ ദൈവം. അതുകൊണ്ട് ആദ്യം പറഞ്ഞില്ലേ, സ്വർഗത്തിൻ്റെ കഥയായത്. ദൈവം തള്ളിക്കളയില്ല. മനുഷ്യൻ കണക്ക് പറയുമ്പോൾ കാരുണ്യം കൊടുക്കുന്നൊരു ദൈവമാണ്, കണക്കില്ലാത്തൊരു ദൈവമാണ്. ദൈവമേ, ഒരു പുതിയ ചൈതന്യം എനിക്ക് തരുമോ? ഒരു പുതിയ മനസ്സ്, കെട്ടുപോയ എൻ്റെ മനസ്സിന് പകരം ഒരു പുതിയ മനസ്സ് തരാമോ എന്നൊക്കെ ചോദിച്ച് കെഞ്ചി നിൽക്കുന്ന ദാവീദ്, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയല്ലേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്ത് കളയല്ലേ, നിൻ്റെ സന്നിധിയിൽ ഞാനൊന്ന് നിന്നോട്ടെ. കഴിഞ്ഞ ദിവസം രോഗിയായൊരു വൈദികൻ പറഞ്ഞു കേട്ടു, ദൈവത്തോടൊരു കാര്യം മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ, എനിക്കൊരു കുർബാന കൂടി ചൊല്ലണം, എനിക്കൊന്നും കൂടെ ദൈവസന്നിധിയിൽ നിന്ന് ദൈവത്തെ ആരാധിക്കണം. ഒരു കൊതിയാത്. പരിശുദ്ധാത്മാവിൽ ജീവിക്കുക എന്നുള്ളത് ഒരു കൊതിയായിട്ടൊക്കെ മാറുക. കർത്താവെ, എൻ്റെ അധരങ്ങൾ തുറക്കണേ, മിണ്ടാണ്ട് മുട്ടിപ്പോയി എനിക്ക്, കുറ്റബോധം കൊണ്ട് ഞാൻ നിറഞ്ഞു നിൽക്കുക, എൻ്റെ അധരങ്ങളെ നീ തുറക്കുമോ? എൻ്റെ നാവിൽ നിൻ്റെ സ്തുതികൾ തരുമോ?
ഉരുകിയ മനസ്സാണ് അങ്ങേക്ക് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കില്ല. ദാവീദിനോട് ദൈവം കാണിക്കുന്നൊരു വാത്സല്യം. രണ്ടാം വായന പൗലോസ്ലീഹായോട് കാണിച്ച കാരുണ്യത്തെപ്പറ്റി തിമോത്തിയോസിന് എഴുതി കൊടുക്കുക. പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു. അത് നിത്യജീവൻ ലഭിക്കാൻ യേശുക്രിസ്തു വിശ്വസിക്കാനിരിക്കുന്നവർക്കൊരു മാതൃകയാകത്തക്ക വിധം പാപികളിൽ ഒന്നാമനായ എന്നിൽ അവൻ്റെ പൂർണ്ണമായ ക്ഷമ പ്രകടമാക്കുവാൻ വേണ്ടിയാണ്. ആവർത്തിക്കുക, പാപികളിൽ ഒന്നാമനാണ് ആര്? പൗലോസ്ലീഹ. സത്യമല്ലേ? മുളയിലെ സഭയെ നുള്ളിമാറ്റാൻ, മുളയിലെ ക്രിസ്തുവിനെ നുള്ളിമാറ്റാൻ ഇറങ്ങിത്തിരിച്ച പ്രഗത്ഭനായ ധീരനായ യോദ്ധാവായിരുന്നു പൗലോസ്. കുതിരപ്പുറത്ത്, അഹങ്കാരത്തിൻ്റെ കുതിരപ്പുറത്ത്, വെല്ലുവിളിയുടെ കുതിരപ്പുറത്ത് പാഞ്ഞു വന്ന പൗലോസിനെ മുട്ടയെ നിന്ന് എഴുതുക. കണ്ണിൻ്റെ കാഴ്ച മങ്ങുമ്പോൾ തിമോത്തിയോസ് എന്ന മെത്രാന് എഴുതി കൊടുത്തുകൊണ്ടിരിക്കുക. എന്നെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് നന്ദി പറയുന്നു. കൈ തളർന്നു പോയതാ, കാല് തളർന്നു പോയതാ പാപം കൊണ്ട്. പക്ഷേ അവിടുന്ന് തൻ്റെ ശുശ്രൂഷയ്ക്കായി എന്നെ നിയമിച്ചുകൊണ്ട് എന്നെ വിശ്വസ്തനായി അവിടുന്ന് കണക്കാക്കി. ഞാൻ അവനെ നിന്ദിക്കുകയും പീഡിപ്പിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തുവെങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു. നമ്മളെ സ്വർഗത്തിൻ്റെ കഥ, സുവിശേഷം, ദീർഘമായ സുവിശേഷ ഭാഗം 15-ാം അധ്യായത്തിൽ 3 സംഭവങ്ങൾ. സുവിശേഷങ്ങളിലെ സുവിശേഷമെന്ന് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്ന ഭാഗം. ഒന്ന്, 100 ആടുകളുണ്ടായിരിക്കെ ഒന്ന് നഷ്ടപ്പെട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ തോളിലേറ്റി നൃത്തം ചെയ്യുന്ന ഭോഷനായ ഇടയൻ്റെ കഥ. 99നെയും വിട്ടും വെച്ച് ആര് പോകും? ഞാൻ പോവില്ല, നീ പോവില്ല, പക്ഷെ നമ്മുടെ ദൈവം പോവും. ഒന്ന് പോയെങ്കിൽ 99 കൂടെ ഉണ്ടല്ലോ, കാവൽ നിന്നാൽ മതിയല്ലോ, പോരാ, ആരും നഷ്ടപ്പെടാൻ പാടില്ല എന്ന് പറയുന്ന ഒരു ഭോഷൻ്റെ ഒരു പോഷത്തരം, ഒരു ഇടയൻ്റെ പോഷത്തരം. രണ്ടാമത് 10 നാണയമുണ്ടായിട്ട് ഒരു നാണയം കാണാതാകുമ്പോൾ അത് അടിച്ചു പെറുക്കി അടിച്ചു പെറുക്കി അത് തിരിച്ച് കിട്ടുമ്പോൾ നാട്ടുകാരെ വിളിച്ച് വിരുന്ന് കൊടുക്കുന്നവൾ. 10 നാണയത്തിന് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നൊരു ഓർമ്മപ്പെടുത്തൽ അവളുടെ സ്ത്രീധനമാണ്. നെറ്റിയിൽ കെട്ടിയിട്ടിട്ടുണ്ട് 12 10 നാണയങ്ങൾ, അതിലൊന്നാണ് നഷ്ടപ്പെട്ടത്. സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട് കൃപ, 10 കൃപകളായി നെറ്റിയിൽ. നാണയമെന്ന് പറയുന്നത് നിനക്ക് വില തരും. ഈ 10 നാണയമാണ് ആ പെണ്ണിന് വില നൽകുന്നത്. നമ്മുടെയൊക്കെ പുണ്യങ്ങളോ കൃപകളോ അഭിഷേകങ്ങളോ ഒക്കെ ദൈവമക്കളെ അത് വീടിനുള്ളിൽ തന്നെ ഉണ്ടെന്ന്. നിനക്ക് നഷ്ടപ്പെട്ടതൊക്കെ നിൻ്റെ ഹൃദയത്തിലുണ്ട്, ആർക്കും അങ്ങനെ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. നോക്കിയേ, അവൾക്കത് ഉത്സവം. വീണ്ടും മൂന്നാമത്തത് വീട് വിട്ടിറങ്ങുന്നൊരു ചെറുക്കൻ്റെ കഥയാണ്. 2 മക്കളേ ഉള്ളൂ, അമ്മയുടെ കഥയില്ല. അമ്മ മരിച്ചു പോയൊരു വീട് പകുതി ഇരുട്ടിലാന്ന് തന്നെ അങ്ങ് വിചാരിച്ചു. അപ്പൻ്റെ സ്നേഹം കൊണ്ട് ആ വീടിനെ മുഴുവൻ പ്രകാശിപ്പിക്കാൻ നോക്കിയിട്ട് വെട്ടം കിട്ടാത്തൊരു ചെറുക്കൻ. അപ്പൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങിയവനെന്നൊക്കെ പറയാറുണ്ട്. തിരുവചനം പറയുന്നുണ്ട്, അവൻ സ്വത്ത് ചോദിച്ചു. ഊസിയ, ഊസിയ എന്ന് പറയുന്നത് ജീവന ഗ്രീക്ക് ഭാഷയിൽ, എക്സിസ്റ്റൻസ്, എസെൻസ് എന്നൊക്കെ പറയും ഊസിയ.
നിന്റെ അപ്പനോട് പറയാം. ഒരു വീതം വെച്ച് കൊടുക്കുന്ന യഹൂദ സാഹചര്യത്തിൽ പലവട്ടം ആവർത്തിച്ച കാര്യമാണ്. അപ്പം മരിച്ചു കഴിയുമ്പോഴാണ് അപ്പൻ്റെ വീതം മക്കൾക്ക് കിട്ടുന്നത്. വീതം ചോദിക്കുന്ന മകൻ അവൻ അറിയാതെ പറയുന്നത്, അപ്പൻ എനിക്ക് മരിച്ചു കഴിഞ്ഞു. പാപത്തിൻ്റെയൊക്കെ വ്യാഖ്യാനമായിട്ട് ഇതൊക്കെ പോവുക. ദൈവം മരിച്ചു കഴിഞ്ഞ മനുഷ്യരാണ് പാപത്തിലേക്കൊക്കെ പോകുന്നത്. എന്നിട്ട് പറയുകയാണ്, അവനെല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി. വ്യാഖ്യാനമൊക്കെ തെറ്റ്, അങ്ങനല്ല അതിൻ്റെ അർത്ഥം. കോറാമാക്ര എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം he went into great emptiness, വലിയ ശൂന്യതയിലേക്ക്. പാപം ചെയ്യുന്നവൻ ഈ ശൂന്യതയില്ല. He went into a great empty, വലിയൊരു ശൂന്യതയിലേക്ക് ഇറങ്ങിപ്പോകുന്ന മകനെ ഓർത്ത് വാവിട്ട് നിലവിളിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുടെ കണ്ണീര് കാണുന്നൊരു വൈദികനാണ് ഇത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും വന്നു ഇറങ്ങിപ്പോയ മക്കളുടെ കഥ പറഞ്ഞ് കണ്ണീരൊഴുക്കി നിൽക്കുക. കണ്ടവനെയൊക്കെ പ്രേമിച്ചിറങ്ങിപ്പോകുന്ന, അല്ലെങ്കിൽ ചില ഗ്രൂപ്പുകളിൽ ചെന്ന് പെടുന്ന, ചില തിന്മകളിൽ ചെന്ന് പെട്ട മക്കളെ തിരിച്ചു കിട്ടാൻ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊച്ചിനെ വിട്ടിട്ട് കാവലിരിക്കുന്ന അപ്പൻ്റെയും അമ്മയുടെയും കഥ ഞാൻ വ്യാഖ്യാനിച്ച് പറയണില്ല. നൊമ്പരങ്ങൾ, കണ്ണീർ തുള്ളികൾ. ദൈവം ഒരു കണ്ണീർ തുള്ളിയുടെ കഥയാണ്. സ്വർഗത്തിൻ്റെ കഥ ഒരു കണ്ണീർ തുള്ളിയുടെ കഥയാണ്. ദൈവം കരഞ്ഞതാണ് നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ കണ്ടതെങ്കിൽ, രണ്ട് ദാവീദിൻ്റെ വീട്ടിൽ കരഞ്ഞ ദൈവത്തെ, ദാവീദിൻ്റെ കണ്ണീരല്ല, ദൈവത്തിൻ്റെ കണ്ണീരാണ്. ഇതാ സുവിശേഷത്തിൽ നമ്മൾ ഇടയൻ്റെ കണ്ണീര് കണ്ടു, ഒരു വീട്ടമ്മയുടെ കണ്ണീര് കണ്ടു, മൂന്നാമത് ഒരപ്പൻ്റെ കണ്ണീര് കണ്ടു. സ്വർഗത്തിൻ്റെ അപ്പനാ. ആ കണ്ണീര് വെറുതെ പോകുന്നില്ല. മകന് സുബോധമുണ്ടായി. കുറച്ച് വാക്കുകൾ മാത്രം ഓർമ്മിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുക. അവന് സുബോധം പരിശുദ്ധാത്മാവ്. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്ത് കളയല്ലേ പൊന്നുമക്കളെ. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. അവൻ എഴുന്നേറ്റു. ഉത്ഥാനവ, ഒരു റിസറക്ഷൻ്റെ, ഒരു ഉത്ഥാനത്തിൻ്റെ സാധ്യത സകല മനുഷ്യരിലുമുണ്ട്. അവൻ സ്വർഗത്തിലേക്ക് നോക്കി, കണ്ണുകൾ ഉയർത്താൻ, നിങ്ങൾ ഉന്നതത്തിലെ കാര്യങ്ങൾ അന്വേഷിക്കുവിൻ. സ്വർഗത്തിലേക്ക് നോക്കി അവൻ ആദ്യമായിട്ടൊന്ന് വിളിച്ചു പറഞ്ഞു, പിതാവേ, അങ്ങേക്കെതിരായും സ്വർഗത്തിനെതിരായും ഞാൻ പാപം ചെയ്തു പോയി. മകനാകാൻ യോഗ്യതയില്ല, ദാസൻ. നോക്കിക്കേ, എവിടെ നിൽക്കുന്നവൻ എവിടേക്ക് പോകാനൊക്കെ ആഗ്രഹിക്കുക. പക്ഷെ തിരിച്ചു കിട്ടുന്നത് തിരുവചനം വീണ്ടും പറയുകയാണ്, അവൻ തിരിച്ചെത്തുമ്പോൾ ഈ അപ്പനെല്ലാം മറന്ന് ഓടിച്ചെന്ന്, വൃദ്ധനായൊരു മനുഷ്യൻ യഹൂദ സാഹചര്യം ഓടുക എന്നൊക്കെ പറയുമ്പോൾ അവൻ്റെ ബഹുമാനം കളഞ്ഞുകൊണ്ട്, അവൻ്റെ റെസ്പെക്റ്റ് അവൻ മാനിക്കാതെ അവൻ ഓടുക. ഒരു ഭ്രാന്തനെ പോലെ ഓടുന്ന ഒരപ്പൻ. ദൈവത്തിന് ഭ്രാന്ത് പിടിച്ചെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമെങ്കിൽ എനിക്കും എന്നെയും നിങ്ങളെയും കണ്ടുകിട്ടാൻ വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നൊരു ദൈവം സത്യമായിട്ടുമുണ്ട് കേട്ടോ. ഈ വചനം കേട്ടുകൊണ്ട് ആരെയും കാത്തിരിക്കുന്നൊരു ദൈവമുണ്ട്. നീ ദൈവമടിയിൽ ഇനിയും തലവെച്ചിട്ടില്ലെങ്കിൽ, ദൈവമടിയിൽ നീ ഇനിയും തലവെച്ചിട്ടില്ലെങ്കിൽ ദൈവം കാത്തിരിക്കുക. വെറുതെയല്ല, ഒരാട്ടിൻകുട്ടിയെ വളർത്തുന്നുണ്ട്. ധ്യാനിക്കാൻ പറ്റുമോ? തൻ്റെ ഇടം കൊണ്ട് ധ്യാനിച്ചു. ഒരു പെസഹാ കുഞ്ഞാട്, ക്രിസ്തു എന്ന പെസഹാ കുഞ്ഞാടിനെ നിനക്ക് വേണ്ടി ബലിയൊരുക്കുവാൻ ഒഴുക്കാൻ വേണ്ടി നിന്നെ തിരിച്ചു കിട്ടാനുള്ള ബലിക്കുഞ്ഞാടായിട്ട് ക്രിസ്തുവിനെ ഒരുക്കി കാത്തിരിക്കുന്ന പിതാവായ ദൈവത്തിന്റെ കണ്ണീര്.
വീണ്ടും പറയുന്നു, അവൻ പറഞ്ഞു, അവനെ കുളിപ്പിക്ക്. അവൻ്റെ ചോരയാലല്ലാതെ പിന്നെ എന്ത് വെള്ളത്തിൽ കുളിപ്പിച്ചാലാ? ദൈവമക്കളെ, ഒരു തുള്ളി കണ്ണീരില്ലാതെ ഈ വചനം വായിച്ചവസാനിക്കും. അവനെ കുളിപ്പിച്ചു, അവനെ പുതിയ വസ്ത്രങ്ങൾ അണിയിച്ചു. അവൻ നഗ്നനായി, നീ നഗ്നതയില്ലാത്തവനായി, നിന്നെ ഉടുപ്പിക്കാനായി അവൻ്റെ വസ്ത്രം ഉരിഞ്ഞു. വീണ്ടും പറയുന്നു, പുതിയ മോതിരം തരിക. ഒരിക്കൽ കൂടി നിനക്ക് കൃപ തന്നിരിക്കുക, നിന്നെ അവകാശിയാക്കി മാറ്റുക, സ്വർഗത്തിൻ്റെ അവകാശിയാക്കി മാറ്റുന്നു. വീണ്ടും പറയുന്നു, ഇതാ പുതിയ ചെരുപ്പ് ധരിപ്പിക്കുക, പുതിയ ഒരു ധീരത, പുതിയ ഒരു ധൈര്യം നൽകുക, പുതിയ ഒരു ഉറപ്പ് തമ്പുരാൻ തരിക. വീണ്ടും വിരുന്നിലേക്ക് പ്രവേശിക്കുന്നു, ആനന്ദിക്കുന്നു. ഞാൻ കഥയെ അവിടെ നിർത്തുക. വീടിന് പുറത്തൊരുത്തൻ നിപ്പുണ്ട്, പള്ളിക്ക് പുറത്തൊരുത്തൻ നിപ്പുണ്ട്. അവനെപ്പറ്റി പിന്നീട് എന്തെങ്കിലും പറയാം. ദൈവമക്കളെ, ഒരു തുള്ളി കണ്ണീരിൻ്റെ കഥയാണ് ഇത്രയും നേരം പറഞ്ഞത്. പിതാവായ ദൈവത്തിൻ്റെ കണ്ണീർ തുള്ളി എനിക്കും നിങ്ങൾക്കും വേണ്ടി പൊഴിക്കപ്പെടുന്നു. സ്വർഗം തുറക്കട്ടെ, കരുണയൊഴുകപ്പെടട്ടെ, പാപങ്ങൾ കഴുകി നീക്കപ്പെടട്ടെ, നഷ്ടപ്പെട്ടവരെയൊക്കെ തിരിച്ചു കിട്ടട്ടെ. തിരിച്ചു കിട്ടാൻ പറ്റാത്ത രീതിയിൽ നഷ്ടപ്പെട്ട ആരുമില്ല. എന്നെ എൻ്റെ കർത്താവിന് തിരിച്ചു വേണം. നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടാനുള്ള, അധികം ദൂരത്തേക്കൊന്നും പോയിട്ടില്ല, എൻ്റെ നാഥൻ അത് എനിക്ക് തിരിച്ചു തരും. കർത്താവെ, കൃപ വർഷിക്കണമേ. നഷ്ടബോധങ്ങളും നഷ്ടങ്ങളുമായിട്ട് നിൽക്കുന്ന ഈ മക്കളുടെ മേൽ നീ നിറമായിട്ട് മാറണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.